ലോകത്ത് ഏറ്റവും അധികം ഡൗൺലോഡ് ചെയ്യുന്ന ആപ്പ് ഏതാണെന്നറിയാമോ? ടിക്ടോക്കോ വാട്സപ്പോ ഒന്നുമല്ല, ഇൻസ്റ്റഗ്രാമാണത്. ടിക്ടോക്കിനെ മറികടന്നാണ് ഇൻസ്റ്റഗ്രാം ഈ മുന്നേറ്റം നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തിലാണ് ഇൻസ്റ്റഗ്രാം ആഗോളതലത്തിൽ അവതരിപ്പിക്കപ്പെടുന്നത്. വൈകാതെ ഇത് യുവാക്കൾക്കിടയിൽ വലിയ സ്വീകാര്യത നേടി. എന്നാൽ വൈകാതെ കടന്നുവന്ന ടിക്ടോക്ക് ഇൻസ്റ്റഗ്രാമിനെ പിന്നോട്ട് വലിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ടിക്ടോക്കിനുള്ള മറുപടിയായാണ് ഇൻസ്റ്റഗ്രാം റീൽസ് ആരംഭിച്ചത്. വൈകാതെ റീൽസ് ഹിറ്റാകുകയും ചെയ്തു. യു എസിൽ ഇൻസ്റ്റഗ്രാമിന്റെ സ്വീകാര്യത വർദ്ധിപ്പിച്ചത് റീൽസ് ആണെന്ന് പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുപത്തിയാറ് പോയിന്റ് ഏഴ് കോടി തവണയാണ് ഇൻസ്റ്റഗ്രാം ആഗോളതലത്തിൽ ഡൗൺലോഡ് ചെയ്യപ്പെട്ടതെന്നാണ് കണക്കുകൾ പറയുന്നത്. മുൻവർഷത്തേക്കാൾ ഇരുപത് ശതമാനത്തിന്റെ വളർച്ചയാണ് ഇതിനുണ്ടായിരിക്കുന്നത്. ടിക്ടോക്ക് ആകട്ടെ എഴുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് കോടി തവണ ഡൗൺലോഡ് ചെയ്യപ്പെട്ടുവെന്നും കണക്കുകൾ കാണിക്കുന്നു. കണക്കുകൾ അനുസരിച്ച് ടിക്ടോക്കിന്റെ വളർച്ച നാല് ശതമാനം മാത്രമാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ ഏറ്റവും ജനപ്രീതി ടിക്ടോക്കിനായിരുന്നുവെന്നും പുറത്തുവരുന്ന കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നു. റീൽസ്, ഫോട്ടോ ഷെയറിംഗ്, സ്റ്റോറീസ് ഉൾപ്പെടെയുള്ള ഫീച്ചറുകളാണ് ഇൻസ്റ്റഗ്രാമിനെ ജനപ്രിയമാക്കിയത്. വിപണി വിശകലന സ്ഥാപനമായ സെൻസർ ടവറാണ് ഇതേക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ട് അനുസരിച്ച് നൂറ്റി അൻപത് കോടി പ്രതിമാസ സജീവ ഉപഭോക്താക്കളാണ് ഇൻസ്റ്റഗ്രാമിനുള്ളത്. ടിക്ടോക്കിന് നൂറ്റിപ്പത്ത് കോടിക്ക് മുകളിലാണ് സജീവ ഉപഭോക്താക്കൾ. ദിവസേന തൊണ്ണൂറ്റിയഞ്ച് മിനിറ്റ് നേരം ടിക്ടോക്ക് ഉപഭോക്താക്കൾ ആപ്പിൽ ചിലവഴിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ അറുപത്തിയഞ്ച് മിനിറ്റ് നേരമാണ് ഉപഭോക്താക്കൾ ചിലവഴിക്കുന്നത്. ടിക്ടോക്കിന്റെ ജനപ്രീതി വലിയൊരു വെല്ലുവിളിയാണെന്ന് നേരത്തെ മെറ്റാ മേധാവി മാർക്ക് സക്കർബർഗ് സമ്മതിച്ചിരുന്നു. ഇൻസ്റ്റഗ്രാമിന് ആഗോളതലത്തിൽ തുടക്കത്തിലുണ്ടായിരുന്ന സ്വീകാര്യത റീൽസ് ഫീച്ചറിന്റെ പ്രചാരത്തിനും സഹായകമായിട്ടുണ്ട്. യു എസിലും ടിക്ടോക്കിന് നിരോധനം നേരിടാൻ സാധ്യതയുണ്ടെന്ന് സൂചനയുണ്ട്. അത് ഇൻസ്റ്റഗ്രാമിന് ഗുണം ചെയ്യാനാണ് സാധ്യത. News desk Youtalk.